അടിച്ചോളി പാട്ടിട്ടെന്നല്ലേ കളിക്കാൻ പറ്റത്തോള്.
അടിച്ചുപൊളി. എടാ ഇറാ പാട്ടിടണം. രാത്രി അടിച്ച് പൊളിക്കൂലേ?
പൊറോട്ടയും ബീഫും കഴിക്കും പിരിവിന്.
പൊറോട്ടയും ബീഫും.
രാജാതിരാജനേ
ഹലോ സാന്റാ, എവിടെ പോത്?
യെസ്, ക്രിസ്മസ് അല്ലേ, നാട്ടിലിറങ്ങിയതാ.
നാട്ടിലിറങ്ങിയിട്ട് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ടോ പിള്ളേർക്കൊക്കെ?
ഞാൻ കൊടുക്കുന്നുണ്ട്.
എന്തൊക്കെ കൊടുത്തത് ഇവർക്കായിട്ട്?
മുട്ടായി കൊടുക്കും.
കള്ളം പറയരുത്, മുഖത്ത് നോക്കി കള്ളം പറയരുത്.
മുഖത്ത് നോക്കിയല്ലോ, ക്യാമറ നോക്കിയല്ലേ.
ക്യാമറ നോക്കി. എല്ലാം കൂടെ അടിപൊളി കേട്ടോ. ഇത് എവിടെ ഒപ്പിച്ചതെല്ലാം കൂടെ?
അതെന്റെ കെട്ടിയാൻ കൊണ്ടുവന്നേ.
Hello Santa, Hi.
hi. Hello, ക്രിസ്മസ് അല്ലേ, അങ്ങനെ നാട്ടിൽ ഇറങ്ങിയതാ.
എവിടെ പോന്ന്? ഓ, അങ്ങനെ ഇറങ്ങി. എന്തൊരു പിരിവ് കിട്ടി എന്നിട്ട്?
ഇന്ന് ഇറങ്ങണം.
ഇറങ്ങണം. അല്ല, നമ്മളെ സാന്റയുടെ മുഖം ഒന്ന് മാറ്റാവോ? ഹായ്.
ഹലോ
സാന്റ, ഇങ്ങനെ പോയാൽ മാത്രം പോരാ, കുറച്ച് പാട്ടോട്ട് പാടണ്ടേ?
എനിക്ക് പാട്ട് പാടാൻ അറിയാത്ത സാന്റ ഞാൻ.
പാട്ട് പാടാൻ അറിയാത്ത സാന്റയോ?
കളിക്കാനേ അറിയത്തോളൂ.
നീ കളിക്കാൻ അറിയോ?
ആ.
ഒന്ന് കളിക്കാവന്ന്.
ആ.
എത്ര നേരം കളിച്ചിരിക്കും?
അത് കാശ് കിട്ടുന്നവരെ കളിക്കും.
പാട്ടില്ല. കാശ് കിട്ടുന്നവരെ.
ആ.
കാശ് ഏറ്റവും അവസാനം തന്നാ പോരെ?
അത് മതി.
അത് മതിയല്ലേ? ഏതെങ്കിലും ഒരു പാട്ട് പാട്.
അറിയത്തില്ലെന്നല്ലേ പറഞ്ഞത്?
ഏ?
ഈശോയെ കാത്തോളനെ, എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല.
ദിവ്യതാരം മണ്ണിൽ പിറന്നു
രാജരാജൻ.
ആഹാ, ആ പോട്ട്.
ഇതല്ല അളിയാ വേണ്ടുള്ളത്.
ഇനി ഏത് പാട്ടാ വേണ്ടത്?
എനിക്ക് അടിച്ചോളി പാട്ട് ഇട്ടെന്നല്ലേ കളിക്കാൻ പറ്റത്തോള്.
അടിച്ചുപൊളി. എടാ ഇറാ പാട്ടിടണം.
ഗമിനി ഗമിനി ഗാമിനി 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 തൊടാതെ പോണയോ നന്നനാനനാനനാ താനനാനനാനനാ തന്നനന്നനാ. ഓ ഡോ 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 ഡോ.
Tin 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 ഏ tin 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 tin.
നാ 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 നാ, നാ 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 നാ, നാ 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 നാ
നാ നാ നാ നാ നാ. ആ tin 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 tin. നമുക്ക് കളിച്ചാലോ?
പിന്നെ ആ.
1 2 3 ജിങ്കിടി ചിക്ക, ഏ ജിങ്കിടി ചിക്ക, ജിങ്കിടി ചിക്ക, ജിങ്കിടി ചിക്ക.
എങ്ങനെ സ്റ്റെപ്പ്? ആ ഞാൻ കൂടെ ഞാൻ നിങ്ങളുടെ ന്യൂ എഡിസന്റെ അമൽ ബാബു കേട്ടോ. അതാ ഇന്നൊരു വ്യത്യസ്തനായ ആളിനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കട്ടോ. ആളുടെ പേര് ചിപ്പി. ചിപ്പിയെ ഒന്ന് മാസ്ക് ഒന്ന് മാറ്റേ.
മാറ്റാം.
ഇതാണ് ആൾ കേട്ടോ. ആൾ അടിപൊളിയായിട്ട് ഭയങ്കര എന്താ പറയുന്നത് ഡാൻസറാണ്, പക്ഷെ പാട്ട് പാടില്ല.
ഇല്ല.
അങ്ങനെ ഒരു കുഴപ്പമുണ്ടോ? ക്രിസ്മസ് കാലഘട്ടമല്ലേ? എന്നിട്ട് ഞങ്ങൾ ഇന്ന് വൈകുന്നേരം അടിപൊളിയായിട്ട് കരോൾ ഇതാ നമ്മൾ അതിന് പറ്റിയൊരു വണ്ടിയൊക്കെ സെറ്റ് ആക്കി കേട്ടോ. ഈ വണ്ടിക്കകത്ത് രാത്രി പാട്ടൊക്കെ വെച്ച് കിടുക്കാച്ചിയാക്കാൻ പോവാ. നല്ലൊരു പിരിവും നടത്തി നമ്മൾ രാത്രി അടിച്ച് പൊളിക്കും.
പൊറോട്ടയും ബീഫും കഴിക്കും പിരിവിന്.
പൊറോട്ടയും ബീഫും. പിന്നെ കുടവേറൊക്കെ അത്യാവശ്യം സെറ്റ് ആക്കിയിട്ടുണ്ട്. അന്നേരം നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയർ ഫോളോ ഒട്ടും മറക്കേ ചെയ്യരുത് ഇല്ലേ?
Bye, merry Christmas.
Merry Christmas. Chippi ഒന്ന് തല തിരിഞ്ഞ് നോക്കാവോ? തല തിരിഞ്ഞ് നോക്കേ. Happy Christmas.
രാജാതിരാജനേ താണാണാനേ നനേ
ഹലോ Santa, എവിടെ പോത്?
യെസ്, ക്രിസ്മസ് അല്ലേ, നാട്ടിലിറങ്ങിയതാ.
നാട്ടിലിറങ്ങിയിട്ട് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ടോ പിള്ളേർക്കൊക്കെ?
ഞാൻ കൊടുക്കുന്നുണ്ട്, മുട്ടായി കൊടുക്കും.
എന്തൊക്കെ കൊടുത്തത് ഇവർക്കായിട്ട്? കള്ളം പറയരുത്, മുഖത്ത് നോക്കി കള്ളം പറയരുത്.
മുഖത്ത് നോക്കിയല്ലോ, ക്യാമറ നോക്കിയല്ലേ.
ക്യാമറ നോക്കി. എല്ലാം കൂടെ അടിപൊളി കേട്ടോ. ഇത് എവിടെ ഒപ്പിച്ചതെല്ലാം കൂടെ?
അതെന്റെ കെട്ടിയാൻ കൊണ്ടുവന്നെ.
ഇപ്പൊ എവിടെ പോന്ന്?
ഇപ്പം കൂട്ടുകാരെ കാണാൻ പോന്ന്.
കൂട്ടുകാരെ കാണാൻ പോന്ന്. അവിടെ ചെന്നിട്ട് ഡാൻസ് കളിക്കോ?
ആ കളിക്കും.
ആ
ആ
ഒരു പാട്ട് പാടാവോ?
എനിക്ക് പാട്ടറിയത്തില്ല, കളിക്കാനേ അറിയത്തോള്.
എന്തായാലും ഒരു ചെറിയൊരു പാട്ട് പാട്.
അയ്യോ,
ഒരു പാട്ട്, ഒരു പാട്ട്, ഒറ്റയൊരു പാട്ട്, ഒരു മൂളിപ്പാട്ട്.
രാജാതിരാജനേ
ആ
നാനേ എന്റെ പുൽക്കൂട്ടിലെ കളി കുഞ്ഞുറങ്ങാൻ താരാട്ടു പാടുന്നതാരെ. രണ്ട് രണ്ടാണേ, രണ്ട് രണ്ടാണേ. അയ്യോ,
ഇതിനെക്കാട്ടി നല്ലത് നമ്മള് മഞ്ഞ റോഡാന്ന് പറ.
ഇതിനേക്കാളും ഞാൻ നല്ലത് നമ്മുടെ മഞ്ഞ റോഡാണ്. എന്താ സ്മൂത്ത് ആയിട്ടാണ് റൈഡ് പോണത്. ഇതെന്താണ് കുണ്ട് കുഴി കല്ല് പൊതളം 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 പൊതളം. നമ്മളങ്ങനെ നമ്മുടെ ഒരു സുഹൃത്തിനെ കാണാനായിട്ട് പോവുകയാണ് ഗായ്സ്.
ആരോ വരുന്നല്ലോ.
ഇവർക്ക് രാത്രി കൊടുത്താ മതി.
ഗിഫ്റ്റ് വിട്, ഗിഫ്റ്റ് വിട്.
കാശ് തന്നില്ല, കാശ്
ഗിഫ്റ്റ് ചോദിക്കുമ്പോ ഉടനെ വയറ് കുലുക്കി കാണിക്കുക.
ഇതിനകത്തുണ്ട്.
എന്തുണ്ട്?
ഒന്നുമില്ല, പൈസ തന്നില്ല, അതുകൊണ്ട് ഇവർക്ക് ഗിഫ്റ്റ് ഇല്ല.
ആണോ? ഇന്നലെ കൊട് കൊട് കൊട്. ഇത്രയും നേരം വന്ന് ഡാൻസ് കളിച്ച്.
ഇനിയും വരും ഞാൻ കിട്ടും.
കൊട് കൊട് കൊട്, പെട്ടെന്നോട്ട്.
ആ എന്റെ ആദ്യത്തെ കൈനീട്ടം, കൈനീട്ടം
കൈനീട്ടോ കൈനീട്ടോ സാന, കൈനീട്ടോ കൈനീട്ടം.
ഇന്ന് രാത്രി ബാക്കി കരോൾ പോണോന്ന് ഇപ്പൊ തീരുമാനിക്കും.
മേടിച്ചോ മേടിച്ചോ, കൈനീട്ടം.
Gift gift.
ആ എന്നാലും കുഴപ്പമില്ല.
ആ 500 വാരി എറി വീഡിയോയ്ക്ക് വേണ്ടി വാങ്ങാം.
500 500.
കൊട് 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 കൊട്.
വേണ്ടേ വേണ്ടേ.
10 രൂപ, 10 രൂപ, 10 രൂപ.
എന്റെ ഫസ്റ്റ് കൈനീട്ടം.
ഫസ്റ്റ് കൈനീട്ടം.
Happy Christmas.
എന്താ നമുക്ക് വേണ്ടത്? ബീഫും പൊറോട്ടയും.
ബീഫും പൊറോട്ടയും. ഹാപ്പി ക്രിസ്മസ്. ആരും കാണിക്കരുത്.
ഒന്നും ഇല്ല, ചുമ്മാ.
Happy Christmas.
ബാക്കി ഗിഫ്റ്റൊക്കെ രാത്രി.
ഗിഫ്റ്റ് ഒക്കെ രാത്രി. അതെ കണ്ണപ്പന്റെ വീട്ടിൽ കയറി ഒന്ന് കളിച്ച്.
അവിടെ ആരും ഇല്ലായിരുന്നു.
അതുകൊണ്ടൊന്നും കിട്ടിയില്ല.
ഓയ്
കൈനീട്ട് കൈനീട്ട്.
Happy Christmas.
ശരി.
Happy Christmas.
Happy Christmas. അയ്യോ,
ആള് മാറിപ്പോയി.
അതാ ഞാൻ മിണ്ടാതെ നിന്നത്. ഹലോ,
എന്താക്കളെ?
ഏ, സുഖമായിട്ടിരിക്കുന്നു.
എന്തുണ്ട്?
ഞങ്ങളിങ്ങനെ ഓരോരുത്തരെ വീട്ടിൽ പോയത്.
ആദ്യം മനസ്സിലായില്ലേ?
ഹാപ്പി ക്രിസ്മസ്.
ജയന്തി ആദ്യം മനസ്സിലായില്ലേ?
ഇല്ല, ഞാൻ ബാക്കിൽ കൂടെ പോവാന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഇവിടെ കൂടെ നോക്കി കാണാൻ പറ്റുന്നില്ല കേട്ടാക്കളെ.
അനങ്ങാതെ ഞാൻ മിണ്ടാതെ നിന്നതാ.
ഇവിടെ കൂടെ നോക്കിയെന്നറിയാം എനിക്ക് യവൻ വന്നതുകൊണ്ടല്ല, യവൻ ഇത്രയും ഇതായിട്ട് ഞാൻ വിചാരിച്ചു മോളാന്ന് ചോദിച്ചു.
വണ്ടിക്ക് ഒന്ന്.
ആ ഞാൻ കൂടെ ഇതൊരു സാമ്പിൾ മേടിക്കട്ടെ കേട്ടോ. ഞങ്ങൾ ഇന്ന് വൈകുന്നേരം, ഇന്ന് രാത്രി ഇല്ലേ ഇറങ്ങത്തില്ലേ?
ഇറങ്ങും.
ഏകദേശം ഒരു 19 വീട്ടിൽ നമ്മൾ കയറിയിരിക്കും.
കേറും.
അത് ലൈവായിട്ടായിരിക്കും വരുന്നത് കേട്ടോ. അന്നേരം ഒരു സാമ്പിൾ മേടിക്കട്ടെ പോലാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് ഈ വീഡിയോ ഇഷ്ടം. നമ്മള് എന്നിട്ട് ഞങ്ങൾ രണ്ടുമൂന്ന് വീട്ടിൽ കയറിയായിരുന്നു. ആ വീട്ടിൽ കയറുന്ന എക്സ്പീരിയൻസ് എന്തായിരുന്നു? ഈ മാസ്ക് മേലോട്ട് പറ്റേ ആ എന്താ എക്സ്പീരിയൻസ്?
അയ്യോ, എക്സ്പീരിയൻസ് എന്താ, അടിപൊളിയായിരുന്നു.
ആ
എല്ലാവർക്കും സന്തോഷമായി നമ്മൾ ചെന്നപ്പം.
സന്തോഷമല്ല, പ്രതീക്ഷിക്കാത്ത ഒരാളാണ് ഈ ഒരു കോസ്റ്റ്യൂം ഇട്ടോണ്ട് ചെന്ന് കയറുന്ന ആ ഒരു അവരാ സമയം മനസ്സിലാക്കുമല്ലോ.
അതെ അതെ അതെ,
അന്നേരം അവർക്കുണ്ടാവുന്ന ആ ഒരു ചിരിയും സന്തോഷമുള്ള അത് അടിപൊളിയാണ്. അതാണ് ഇന്ന് വൈകുന്നേരം ഫുള്ള് ഞെട്ടിക്കാൻ പോവുകയാണ്.
എല്ലാരും ഞെട്ടി.
അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ ഫോളോ പൊട്ടുമാർക്ക് ചെയ്യരുത്. Happy Happy Christmas.
Happy Christmas.
ഒന്ന് കളിച്ചാലോ നിങ്ങളെ പാട്ടോട് രാജാ.
രാജനേ. നനനാ.